എല്ലാവർക്കും നമസ്കാരം. ആഹ് ഉം, പ്രസീത ചേച്ചി ഞങ്ങൾ പരിചയപ്പെട്ട കാലം മുതൽ അന്നും ഇന്നും ഡെയിലി മെസ്സേജ് ചെയ്യാറുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ വിളിച്ച് കുശുമ്പും കുന്നായ്മയൊക്കെ പറയാറുണ്ട്. പക്ഷേ ചേച്ചി അന്നും ഇന്നും ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. പിന്നെ വെച്ചാൽ ചേച്ചി പറഞ്ഞു, ആഹ് ഇങ്ങനെ ഒരു ഇത് തുടങ്ങുകയാണ്, ഉറപ്പായിട്ടും വരണം, എൻ്റെ ഏഹ് ഹൃദയത്തിലോട്ട് ചേർത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഏഷ്യാനെറ്റിലെ കുറച്ച് ആൾക്കാർ, ഓക്കെ, ഡയന ചേച്ചി ഉറപ്പായിട്ടും ഫസ്റ്റ് പ്ലേസ് ഡയന ചേച്ചിക്കാണെന്നറിയാം. പിന്നെ ഞാൻ ഇങ്ങനെ ആചാര്യ ഉണ്ടാവും, വിഷു ഇങ്ങനെ അങ്ങനെ. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ, ചേച്ചി ആർട്ടിസ്റ്റാണ്, പക്ഷെ ചേച്ചി അഡ്വക്കേറ്റാണ്. അപ്പോൾ അഡ്വക്കേറ്റിൻ്റെ ബുദ്ധി കാണിച്ചു എന്ന് ഇപ്പോൾ മനസ്സിലായി ചേച്ചി. ഇപ്പം എനിക്ക് മനസ്സിലായി കാര്യം സൂപ്പർ ഹിറ്റ് പടങ്ങളെടുത്ത രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ട്, വില്ലൻ കം കോമഡി ചെയ്യാൻ നസീർക്കുണ്ട്. പിന്നെ വേണമെങ്കിൽ കോമഡിക്ക് ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്, തെസ്നേച്ചിയുണ്ട്, ആര്യയുണ്ട്, ഞാനുണ്ട്, ഹീറോയിനായിട്ട് ഭാവനയുണ്ട്. ഇനി ബാക്കി കുറച്ച് ആൾക്കാരെ മാത്രം പുറത്തുനിന്ന് വിളിച്ചാൽ മതി എന്നുള്ളത് മനസ്സിലായി. ആ വക്കീൽ ബുദ്ധി ആ, പ്രയോഗിച്ചു എന്നുള്ളത് മനസ്സിലായി. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. ആം, ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ചേച്ചിക്ക് ഉണ്ടാവട്ടെ. പിന്നെ ഡയന ചേച്ചി പറഞ്ഞതുപോലെ, ഡയന ചേച്ചിയുടെ ലക്കി ഗേൾ ആണ് എന്ന് പറഞ്ഞതുപോലെ ആർ ജി എമ്മിൻ്റെ ലക്കി ഗേളാണ്. ഒരുപാട് ആം, നല്ല പ്രോജക്ട്സും ഞങ്ങളെല്ലാവരെയും അതിൽ വിളിക്കണം. പിന്നെ ബാദുക്കേനെ കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ കുറച്ച് നാൾ മുമ്പ് ഒരു മതിലിൻ്റെ അപ്പുറം ഇപ്പുറം താമസിച്ച ആൾക്കാരാ. അന്ന് എന്നെ വർക്കിന് വിളിക്കാറില്ല, ഇന്നും എന്നെ വർക്കിന് വിളിക്കാറില്ല, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ അയൽവാസികളായിരുന്നു, ഭയങ്കര കൂട്ടായിരുന്നു. ഉള്ള കാര്യമല്ലേ പറഞ്ഞേ. പിന്നെ പപ്പേൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, വർക്ക് ചെയ്യാൻ പറ്റി. ആ, രണ്ട് മൂവിയിൽ വർക്ക് ചെയ്യാൻ പറ്റി. എന്നെ കമ്പനി ആർട്ടിസ്റ്റായിട്ട് ദത്തെടുത്തു എന്നാണ് പറഞ്ഞത്. ആ, പിന്നെ ഞാൻ ആദ്യമായിട്ടും ഒരു ഡയറക്ടറിനെ വിളിച്ച് ചാൻസ് വെച്ചത് വിനയൻ സാറിനെയാണ്. സാറിന് ഓർമ്മയുണ്ടോ അറിയില്ല, ഒരു രണ്ട് മാസം മുമ്പ്. പിന്നെ ഭാവന, ആ, ഭാവന പണ്ട് പ്രോഗ്രാംസ് ചെയ്യുമ്പോൾ ഞങ്ങളായിരുന്നു ഡാൻസിന് വിളിച്ചിരുന്നത്. അപ്പം അന്ന് മുതലുള്ള റിലേഷനുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് കാണുന്നത്, അതിൻ്റെ ഒരു സന്തോഷം. അപ്പം ഇനി പുറത്തുനിന്ന് ക്യാമറ അങ്ങനെ കുറച്ച് ആൾക്കാരെ, ഹീറോ അങ്ങനെ കുറച്ച് ആൾക്കാരെ മാത്രം വിളിച്ചാൽ മതി. ഞങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് ഞങ്ങൾ ഇത്ര ആൾക്കാർ കൂടെ ഉണ്ടാവും. All the best ചേച്ചി, God bless you.
അടുത്തതായി ഞാൻ ഇനി അടുത്തൊരു project apart from R G M Ventures ചെയ്യാൻ പോകുന്നത് ആഹ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട director Mister Nandagopan sir, please come.
പ്രിയപ്പെട്ട വിനയൻ സാർ, എനിക്ക് ഭാവനയെ ഏകദേശം ഒരു മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ അറിയാം. ഭാവനയുടെ അച്ഛൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, ബാദുഷ പപ്പേട്ടൻ. ആ, അഭിലാഷ് തന്നെ പരിചയമില്ല. നസീർ കണ്ടിട്ട് കുറേ കാലമായി. മോനേട്ടൻ നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ പുതിയ സംരംഭവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനിടയിലാണ് പ്രസീതാജി എന്നോട് ഇത്തരമൊരു സംരംഭത്തെക്കുറിച്ച് പറയുകയും എല്ലാവർക്കും എല്ലാവരെയും കാണാനും വീണ്ടും ആ, വിനയ് സാർ ഞാനുമായിട്ടൊരു പഴയ ബന്ധമുണ്ട്. എൻ്റെ ബ്രദറിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, തിരുവനന്തപുരത്ത് ഫോട്ടോഗ്രാഫർ ഗോപൻ. അപ്പോൾ എല്ലാവരും ഉള്ള ഈ ഒരു ആ, വേദി വന്ന് പ്രസീതജിയുടെ ഈ ഒരു സംരംഭത്തിന് ആ, പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അതിന് വേദി ഒരുക്കിയതിൽ വളരെ നന്ദിയുണ്ട്. എല്ലാവർക്കും നമസ്കാരം.